ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി weight loss ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു pan roasted chicken and സാലഡാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 5-6 ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ്. അപ്പോൾ ഇതുപോലെ നല്ല കട്ടി കുറഞ്ഞിട്ടുള്ള പീസുകളാണ്. അപ്പോൾ ഇനി നമുക്കിതിനു വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ മറ്റോ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് വരഞ്ഞ ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 15ഓ 20ഓ മിനിറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 20 മിനിറ്റിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാനിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരു 3-4 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 4 മിനിറ്റും കൂടെ വീണ്ടും കുക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റും കൊണ്ട് ഇത് നന്നായിട്ട് നമുക്ക് രണ്ട് വശവും നല്ല രീതിയിൽ കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സലാഡും കൂടെ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്, പിന്നെ കിഷു എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതെല്ലാം നീളത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഒലിവ് ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ബ്രൊക്കോളി ഇട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്നും ഒരുപാട് അങ്ങോട്ട് വാടിപ്പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതുപോലെ ബാക്കിയുള്ള വെജിറ്റബിളും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതുപോലെ കുറച്ച് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. weight loss ഒക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. ഇത് ലഞ്ചായിട്ടോ അതോ ഡിന്നറിനോ ഒക്കെ നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.